കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
വിദ്യാലയങ്ങൾ തുറക്കുന്നതിന്റെ ഭാഗമായി അടക്കാക്കുണ്ട് ക്രസന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിർധന വിദ്യാർത്ഥികൾക്കുള്ള പഠനോപകരണ കിറ്റുകൾ വിതരണം ചെയ്തു. PTA president CK Gafoor ഉദ്ഘാടനം ചെയ്തു. ക്രസന്റ് ചാരിറ്റിയും JRC യൂണിറ്റും ചേർന്നാണ് പദ്ധതി തയ്യാറാക്കിയത്. ഇതിന്റെ ഭാഗമായി 25-ഓളം കിറ്റുകൾ വിതരണം ചെയ്തു.
സ്കൂളിൽ 2021 മുതൽ തുടങ്ങി വെച്ച സംഭവമാണ്. ടീച്ചേഴ്സും കൂടിയില്ല, പ്രാവശ്യം മാനേജ്മെൻറ്റും കൂടി കൂടിയിട്ടുണ്ട്. അത് സാധാരണ ചിലപ്പോൾ ഡ്രസ്സായിരിക്കും ഓണം പെരുന്നാളിനെ സംബന്ധിച്ച്. ഇപ്രാവശ്യം ഒരു കുട്ടിക്ക് കൊട, ബാഗ്, നോട്ട് ബുക്ക്, അതിൽ സ്കൂളിൽ തന്നെ ബന്ധപ്പെട്ട എല്ലാ സാധനങ്ങളും ഒരു 1600 വരുന്ന ഒരു 10-30 കുട്ടികൾക്കാണ് കൊടുക്കുന്നത്.
ക്രസന്റ് ചാരിറ്റിയുടെ നേതൃത്വത്തിൽ ഒട്ടേറെ സേവന പ്രവർത്തനങ്ങളാണ് നടത്തിയിട്ടുള്ളത്. ചടങ്ങിൽ HMC Abid അധ്യക്ഷത വഹിച്ചു. JRC coordinator A Sajeer Ahmed, V Bushra തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kalikavu.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.